ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു kumbalanga curryയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇത് അത്യാവശ്യം വലിപ്പമുള്ളൊരു kumbalanga ആയിരുന്നു കേട്ടോ. അപ്പോൾ അതിനൊരു കഷ്ണം എടുത്തിട്ട് ഞാൻ നേരത്തെ തന്നെ മോര് കറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഇനി ഇതാ ഇതിൽ നിന്ന് വീണ്ടും ഒരു കഷ്ണം എടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു കാ കിലോനോളം ഉണ്ടാവും കേട്ടോ. നമുക്കിത് കട്ട് ചെയ്തിട്ട് ഉള്ളൊക്കെ ക്ലീൻ ചെയ്ത് തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം നല്ല നൈസാക്കിയിട്ടാണ് നമുക്കിത് കട്ട് ചെയ്തിട്ട് എടുക്കേണ്ടത് കേട്ടോ. അപ്പോഴാണ് ഈ ഒരു കറി ഉണ്ടാക്കിയ ടേസ്റ്റ് ഉണ്ടാവുക. പിന്നെ ഈ ഒരു കറിയിലേക്ക് നമ്മൾ പരിപ്പ്, തക്കാളി, അതുപോലെ മോര് ഇതൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഇതൊന്നുമില്ലെങ്കിലും ഈ ഒരു കറി നല്ലൊരു ടേസ്റ്റാട്ടോ ചോറിൻ്റെ കൂടെ കഴിക്കാൻ. തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല നൈസാക്കിയിട്ട് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് എടുക്കുക. ഇപ്പോൾ ഇതാ kumbalanga നൈസാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് വേവിച്ചെടുക്കണം. വേവിക്കാൻ വേണ്ടിയിട്ട് ഇതാ മൺചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ കുക്കറിലും വേവിച്ചെടുക്കുക. പക്ഷെ ഇത് ചട്ടിയിലിട്ട് വേവിക്കുമ്പോൾ തന്നെ പെട്ടെന്ന് വെന്ത് കിട്ടും. മൂന്ന് പച്ചമുളക്, കുറച്ച് വേപ്പില, മുക്കാൽ ടേബിൾ സ്പൂണ് മുളക് പൊടി, എരിവുള്ള മുളക് പൊടിയാണ്, ഒരു ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, രണ്ടോ മൂന്നോ വെളുത്തുള്ളി ചതച്ചത്, പിന്നെ ഒരു ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമ്മളിത് കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിരുമ്മി പിടിപ്പിക്കണം കേട്ടോ. അപ്പോൾ ഇതിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇങ്ങനെ കൈ വെച്ച് നന്നായിട്ട് തിരുമ്മുന്നതാണ് ഈ ഒരു കറിക്ക് നല്ലൊരു ടേസ്റ്റ് വരുന്നത്. നന്നായിട്ട് തന്നെ എല്ലാ ഭാഗത്തേക്കും വെളിച്ചെണ്ണ ആവുന്ന രീതിയിൽ ഒന്ന് തിരുമ്മി കൊടുക്കണം. അതിനുശേഷം നമ്മളിത് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കുക. ഒരു പത്ത് മിനിറ്റോളം ഞാനിത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നമുക്കിത് വേവിച്ചെടുക്കാം. ഇനി നമുക്ക് വേവിക്കാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഏകദേശം ഒരു രണ്ട് കപ്പോളം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കുക. ഇനി നമുക്കിത് വേവിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ടൊന്ന് കുറച്ച് നേരം ഒന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കുക. ഈ ഒരു ടൈം കൊണ്ട് ഇതിലേക്ക് കുറച്ച് പുളിയുടെ ആവശ്യമുണ്ട്. അപ്പോൾ ഇതാ ഇതുപോലെ ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് മാറ്റി വെക്കുക. ഇനി ഇതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കുക. ഒരു കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വേപ്പില ചേർത്ത് കൊടുക്കുക. മൂന്ന് ചെറിയുള്ളി, പിന്നെ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ടൊന്ന് അരച്ചെടുക്കുക. പിന്നെ ഇതിലേക്ക് മോര് കറിക്ക് ചേർക്കുന്ന പോലെ ചെറിയ ജീരകമൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. അപ്പോഴേക്ക് നമുക്ക് ഇത് ഏകദേശം വെന്തിക്കണമെന്ന് നമുക്ക് നോക്കാം. ഒരു മുക്കാൽ ഭാഗം വെന്തിട്ടുണ്ടെങ്കിൽ നമുക്കിതിലേക്ക് പുളി ചേർത്ത് കൊടുക്കാം. അപ്പം ഇത് വെന്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഈ ഒരു രീതിയിൽ വേണമെങ്കിലും എടുക്കാം. പുളി ഒഴിച്ചിട്ട് കുറച്ച് നേരം കൂടി ഒന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ അതാ ഈ ഒരു ടൈമിൽ പുളി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നേരത്തെ തന്നെ പുളി ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ കഷ്ണങ്ങളൊന്നും ശരിയായ രീതിയിൽ വെന്ത് കിട്ടൂല. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് നേരം ഒന്ന് ഇത് തിളച്ച് വരട്ടെ. അപ്പോൾ അത് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. കഷ്ണമൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം നമുക്ക് അരച്ച് വെച്ചിട്ടുള്ള അരപ്പ് കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം.
പരിപ്പും മോരും തക്കാളിയൊന്നും ഇല്ലാത്ത ടൈമിൽ ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയുള്ള രുചിയുള്ളൊരു കറിയും കൂടിയാണിത്. ഇനി നമുക്കിതിലേക്കൊന്ന് വറവിടാം. അതിന് വേണ്ടിയിട്ട് പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ചൂടായി വന്നപ്പോൾ ഇതിലേക്ക് കടുക് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കടുക് പൊട്ടിയതിന് ശേഷം പിന്നെ ഇതിലേക്ക് കുറച്ച് ഉലുവ കൂടി ചേർത്ത് കൊടുക്കുക. ഉലുവ നന്നായിട്ടൊന്ന് മൂത്ത് വന്നതിന് ശേഷം ഇതിലേക്ക് പിന്നെ ചെറിയുള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പോൾ ഒരു മൂന്ന് ചെറിയുള്ളി കൂടെ അരിഞ്ഞിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഉള്ളി കൂടെ നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതാ ഉള്ളിയൊക്കെ നന്നായിട്ട് മൂത്ത് വരുന്നുണ്ട്. ഈ ഒരു ടൈമിലൊരു രണ്ട് ഉണക്കമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്, കുറച്ച് വേപ്പില. ഇനി നമുക്കിത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കുക. നമ്മുടെ kumbalangacurry ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നത് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയും കൂടിയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇൻഷാ അല്ലാഹ് ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.